സീരിയൽ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് രേഖാ രതീഷ് സീരിയൽ രംഗത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള രേഖ നിരവധി ശ്രദ്ധേയ സീരിയലുകളിൽ അഭിനയിച്ചു പരസ്പരം സീരിയലിൽ ചെയ്ത പത്മാവതി എന്ന കഥാപാത്രം വൻ ജനപ്രീതി നേടി സീരിയൽ അവസാനിച്ച വർഷങ്ങൾക്കിപ്പുറവും ഈ കഥാപാത്രം പ്രേക്ഷകർ മറന്നിട്ടില്ല സീരിയൽ രംഗത്ത് സ്വന്തം ശബ്ദം കഥാപാത്രങ്ങൾക്ക് ഉപയോഗിക്കുന്ന നടിയാണ് രേഖ മികവുള്ള രേഖ സിനിമാ രംഗത്തായിരുന്നു തിളങ്ങേണ്ടത് എന്ന് അഭിപ്രായമുള്ളവരുമുണ്ട് തനിക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങൾ നൂറ് ശതമാനം പൂർണ്ണതയോടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാൻ രേഖയ്ക്ക് കഴിയാറുണ്ട് ഇപ്പോഴിതാ തന്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് രേഖ പ്രൈം മലയാളവുമായുള്ള അഭിമുഖത്തിലാണ് രേഖ മനസ്സു തുറന്നത് താൻ അഭിനയരംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിച്ചിട്ടില്ലെന്ന് രേഖ പറയുന്നു എൻ്റെ അച്ഛനും അമ്മയും ഈ ഫീൽഡിൽ ഉള്ളവരാണ് ചെറുപ്പം തൊട്ടേ നമ്മളെ കാണുന്നത് സിനിമാക്കാരായാണ് പക്ഷേ എനിക്ക് ഈ ഇൻഡസ്ട്രിയിൽ വരണമെന്ന് ഒട്ടും ആഗ്രഹമില്ലായിരുന്നു അഭിനയിക്കണമെന്ന താൽപ്പര്യം കുഞ്ഞിലെ തൊട്ടേയില്ല വീട് ഭർത്താവ് മക്കൾ ഇവയൊക്കെയായിരുന്നു എൻ്റെ ആഗ്രഹം കുടുംബമായി കഴിയണമെന്ന് ഭയങ്കര ഇഷ്ടമുള്ള ആളായിരുന്നു പക്ഷേ എൻ്റെ വിധിയിൽ എനിക്കത് എഴുതിയിട്ടേയില്ല എന്നത് പതുക്കെ മനസ്സിലായി പിന്നെ ഞാനത് വിട്ടു ഇപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ പ്രൊഫഷനാണ് നിങ്ങൾ സിനിമയിൽ വരേണ്ട ആളാണെന്ന് എല്ലാവരും പറയും പറയുന്നവർക്ക് പറയാം ചുമ്മാ ഇരിക്കുന്ന നമ്മളെ ഇളക്കി വിടും അവിടെ പോയാലും ഈ അഭിനയിക്കുന്നതല്ലേ ചെയ്യാൻ പറ്റൂ എന്ന് ഞാൻ പറയും വർക്കുള്ള ദിവസമാണെങ്കിലും രാവിലെ നാലര കെഴുന്നേൽക്കും അടിച്ചു വാരി എല്ലാം റെഡിയാക്കും എനിക്ക് എടുത്തത് എടുത്ത സ്ഥലത്ത് തന്നെ വയ്ക്കണം അത് മാറിയാൽ ഞാൻ മാറും കുഞ്ഞിലെ തൊട്ടേ മകനെ അങ്ങനെ വളർത്തിയത് കൊണ്ട് അവൻ ആ ട്യൂൺ അറിയാം എന്റെ ചിട്ടകൾ അവൻ അറിയാം വീട് വൃത്തിയായും ഭംഗിയായും വയ്ക്കുന്നത് തനിക്കിഷ്ടമാണെന്ന് രേഖ പറയുന്നു ടെലിവിഷൻ ഷോകളിലും സിനിമകളിലും ആർട്ടിസ്റ്റിന് ഡ്രസ്സ് കൊടുക്കും സീരിയലിൽ ഒരു ആർട്ടിസ്റ്റിനും ഡ്രസ്സ് കൊടുക്കില്ല പക്ഷേ സിനിമയിൽ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റ് സീരിയലിൽ അഭിനയിക്കാൻ വന്നാൽ അവർ പറഞ്ഞാൽ കോസ്റ്റ്യൂമുകൾ കൊടുക്കുമെന്നും രേഖ ചൂണ്ടിക്കാട്ടി നാല് വിവാഹ ബന്ധങ്ങളാണ് രേഖയുടെ ജീവിതത്തിലുണ്ടായത് രണ്ടായിരം ഏപ്രിലായിരുന്നു ആദ്യ വിവാഹം ഇതേ വർഷം ഡിസംബറിൽ ബന്ധം പിരിഞ്ഞു പിന്നീടുണ്ടായ വിവാഹ ബന്ധങ്ങളും വേർപെരിലിൽ അവസാനിച്ചു അയാൻ എന്നാണ് രേഖയുടെ മകന്റെ പേര് അഭിനയരംഗത്ത് രേഖ ഇന്നും സജീവമാണ് രേഖയുടെ വ്യക്തി ജീവിതത്തിലുണ്ടായ സംഭവങ്ങൾ വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപ കമന്റുകളും രേഖയ്ക്ക് നേരെ വരാറുണ്ട്